MC റോഡിൽ ഉന്നക്കുപ്പയിൽ കണ്ടെയ്നർ ലോറി മറിഞ്ഞ് അപകടം. ഇന്നലെ രാത്രി 11:30-യോടെയാണ് കോട്ടയം ഭാഗത്തു നിന്നും ബാംഗ്ലൂർക്ക് ലോഡുമായി പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
ഇന്നലെ രാത്രി 11:30-ഓടെയാണ് കോട്ടയം ഭാഗത്തു നിന്നും ബാംഗ്ലൂർക്ക് ഷൂസുകളുമായി പോവുകയായിരുന്ന കണ്ടെയ്നർ ലോറി അപകടത്തിൽപ്പെട്ടത്. ഉന്നക്കുപ്പ വളവിൽ എതിർഭാഗത്തു നിന്നും തെറ്റായ ദിശയിൽ കയറിവന്ന കാറിനെ ഇടിക്കാതിരിക്കാൻ ലോറി ഇടതുവശത്തേക്ക് വെട്ടിച്ചപ്പോൾ കണ്ടെയ്നർ ലോറി മറിയുകയായിരുന്നുവെന്ന് ഡ്രൈവർ പറഞ്ഞു. അസം സ്വദേശിയാണ് വാഹനം ഓടിച്ചിരുന്നത്. ആർക്കും പരിക്കുകളില്ല. വാഹനത്തിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കണ്ടെയ്നർ റോഡിലേക്ക് മറിയാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ലോറിയുടെ ക്യാബിൻ ഭാഗം ഇപ്പോഴും ഒരു വശം റോഡിൽ തൊടാതെയാണ് നിൽക്കുന്നത്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഉന്നക്കുപ്പ വളവിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടും യാതൊരു നടപടിയും ഇതുവരെ അധികൃതർ സ്വീകരിച്ചിട്ടില്ല. എംസി റോഡ് നവീകരണത്തിനു ശേഷം ഉന്നക്കുപ്പ വളവിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി നടപടികൾ സ്വീകരിക്കണമെന്ന് വാഹനയാത്രികരും നാട്ടുകാരും പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെയും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടില്ല.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.